മലപ്പുറം ജില്ലയിലെ ചേറൂർ PPTMY HSSൽ തിന്നും തീറ്റിച്ചും സഹപാഠിക്കൊരു വീടൊരുക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾ നടത്തിയിട്ടുള്ള ഒരു ഫുഡ് ഫെസ്റ്റ് കാണാൻ വന്നതാണ് ഞാൻ. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയുള്ള വിഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴുള്ള തിരക്ക് കണ്ടതോടുകൂടി എൻ്റെ പ്ലാന് ഞാൻ മാറ്റിട്ടോ. ഞാൻ പ്ലാന് ബിയിലേക്ക് മാറി. വേറൊരു രക്ഷയില്ല, അതിനു മാത്രം തിരക്കായിരുന്നു കേട്ടോ.
ആയിക്കോട്ടെ, ഒന്ന് കാട്ടിയ 100-ന് ഇതെന്നോളെ.
1501 രൂപ. ഇവിടെയുള്ള 24 സ്റ്റാർ 290 രൂപയാണ് സ്റ്റാൾ നമ്പർ 14.
കച്ചവടം ചെയ്യുന്ന കുട്ടികളൊക്കെ ഭയങ്കര തിരക്കിലാണ്. മൊത്തം 24 കൗണ്ടറുകളാണുള്ളത്. എല്ലാ കൗണ്ടറിലും ഇതുപോലെ തിരക്കിലാണ്. പൈസ വാങ്ങുന്ന തിരക്ക്, സാധനം കൊടുക്കുന്ന തിരക്ക്, മൊത്തത്തിൽ തിരക്കാണ്. ഇതിനിടയിൽ അവിടെ വരുന്ന ആളുകളെ ആസ്വദിപ്പിക്കുന്നതിന് വേണ്ടി പൂർവ്വ വിദ്യാർത്ഥികൾ പാട്ടും പാടുന്നുണ്ട് കേട്ടോ.
വിതലവനിൽ വിടരലി വീശി ശിരശിരമൊഴുകിയ ചന്ദനമണി, ആ ചന്ദനമണി, മൃദു ചന്ദനമണി, സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം.
എന്തായാലും ചേറൂർ PPTMY HSSൽ നടന്ന ഈ ഫുഡ് ഫെസ്റ്റ് ശരിക്കും അത്ഭുതമായിരുന്നു കേട്ടോ. കാരണം അതിനു മാത്രം ജനപങ്കാളിത്തമാണ്. മാത്രമല്ല വരുന്ന ആളുകൾക്കൊക്കെയുള്ള ഫുഡ് അവർ കരുതിയിട്ടുണ്ട്. അതിന് മാത്രം ഫുഡ്, അതിന് മാത്രം വെറൈറ്റി. ഇതൊക്കെ എന്തിനാന്ന് ചോദിച്ചാൽ സഹപാഠിക്കൊരു വീടിന് വേണ്ടി, വീടില്ലാത്ത തൻ്റെ കൂടെ പഠിക്കുന്ന സുഹൃത്തിന് വേണ്ടി ഒരു വീടൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ റിസ്ക് ചേറൂർ PPTMY HSലെ സ്റ്റുഡൻസും അധ്യാപകരും മാനേജ്മെൻറ്റും ഒക്കെ എടുത്തിട്ടുള്ളത്. ആ റിസ്കിനെ നാട്ടുകാരും അവിടെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിനെ 100% വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനത്തിലും എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ അവിടുന്ന് പഠിച്ചിറങ്ങിയ ഓരോ ബാച്ചുകളും ഇവിടെ വന്ന് ഫുഡ് വാങ്ങി മാത്രമല്ല സഹകരിച്ചിട്ടുള്ളത്, പല ബാച്ചുകളും സാമ്പത്തികമായിട്ട് ഈ ഒരു കമ്മിറ്റിക്ക് ആ വീടെടുക്കുന്നതിന് വേണ്ടിയിട്ട് വേറെയും സംഭാവനകൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇതിനെ 100% വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും വളരെ ഹാർഡ് വർക്ക് ചെയ്യും. 4000-ലധികം കുട്ടികളുള്ള ഈ ഒരു സംവിധാനത്തിലെ മുഴുവൻ വിഭവങ്ങളും നിങ്ങളെ കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം അതിനെ അനുവദിക്കാത്തതുകൊണ്ട്. പക്ഷേ എനിക്കതിൽ ഒരു ടെൻഷനും ഇല്ല കേട്ടോ. കാരണം അത്രയും വിജയത്തിലേക്കാണ് ഇത് എത്തിയിട്ടുള്ളത്.
എന്തായാലും ഞങ്ങൾ മടങ്ങുകയാണ്. ഞങ്ങൾ മടങ്ങുമ്പോഴും ആളുകൾ ഈ ഒരു കോമ്പൗണ്ടിലേക്ക്, ചേറൂർ PPTMY HSSൻ്റെ ഈ കോമ്പൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ വരുന്ന ആളുകൾ വളരെ കൃത്യമായിട്ട് ട്രോമാ കെയറിൻ്റെ വളണ്ടിയേഴ്സ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലോക്കില്ലാണ്ടിരിക്കാനും റഷ് ആവാതിരിക്കാനൊക്കെയുള്ള നിയന്ത്രണത്തിൽ ട്രോമാ കെയറിൻ്റെ വളണ്ടിയർ വളരെ സജീവമാണ്. എന്തായാലും വളരെ സന്തോഷമായി ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റിൽ പങ്കാളിയാവാൻ പറ്റിയതിൽ. നമുക്ക് എല്ലാ വിഭവങ്ങളും നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരുമാതിരി വിഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങി കഴിച്ച് ഈ ഒരു ഫുഡ് ഫെസ്റ്റിനോട് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മളും സഹകരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംവിധാനത്തിന് മുന്നിട്ടിറങ്ങിയ മുഴുവൻ ആളുകൾക്കും സ്കൂളിനും PTA-ക്കും മറ്റെല്ലാവർക്കും അതുപോലെ തന്നെ ഇതിനോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും SAKALAM ചാനലിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഈ ഒരു നന്മ പ്രവർത്തനം നാലാളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching our channel SAKALAM.